ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം എഴുപത്തിയേഴ്.
ആദ്യ ദിവസം ആയതുകൊണ്ട് തന്നെ പേര് ചോദിക്കലും ഇൻട്രഡക്ഷനും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ പീരീഡ് കഴിഞ്ഞ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പോൾ മിക്ക ടീച്ചേഴ്സും അവിടെ ഉണ്ടെന്നുള്ളത് ദേവിക ശ്രദ്ധിച്ചു. അവൾ പതിവ് പോലെ തന്നെ എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകി സ്വന്തം സീറ്റിലേക്ക് കയറിയിരുന്നു. കല്യാണത്തിനാരും വിളിക്കാത്ത എന്താ ടീച്ചറെ? ഇന്റർവെൽ സമയത്ത് ടീച്ചേഴ്സിന് ചായയുമായി അങ്ങോട്ടേക്ക് എത്തിയ പിയൂൺ തോമസ് അവളോട് സ്നേഹത്തോടെ കുശലം ചോദിച്ചു. പെട്ടെന്നായിരുന്നു. അതുമല്ല, അടുത്ത ബന്ധുക്കളെ മാത്രമേ വിവാഹത്തിന് വിളിച്ചിരുന്നു തോമസ് ചേട്ടാ. അയാളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി ടേബിളിന് മുകളിലേക്ക് എടുത്തു വെക്കുന്നതിനിടയിൽ ദേവിക ഒരു ചിരിയോടെ മറുപടി നൽകി. നന്നായി മോളെ, എന്തായാലും നിനക്ക് കുഞ്ഞിനും ഒരു കൂട്ടായല്ലോ. ആദ്യ സാറ് പാവുക, ഇച്ചിരി തല്ലും വഴക്കുമൊക്കെ ഉണ്ടാക്കി നടക്കുന്നതേ ഉള്ളൂ. അയാൾ അവളെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയിട്ട് മറ്റുള്ള ടീച്ചേഴ്സിന് ചായ കൊടുക്കുവാനായി പോയി. എന്നാലും ടീച്ചറിൻ്റെ ഒരു ഭാഗ്യമേ, ഇപ്പോൾ ഈ സ്കൂള് പോലും ടീച്ചറിന് സ്വന്തമല്ലേ. പത്താം ക്ലാസ്സിൽ കണക്ക് പഠിപ്പിക്കുന്ന സുധാകരൻ മാഷ് ദേവികയെ നോക്കി കുശുമ്പ് കുത്തി. എന്തൊക്കെയാണേലും കെട്ടിയത് കാവുമ്പാട്ടെ മഹർഷിയല്ലേ, എന്നും തല്ലും പിടിയായിട്ട് നടക്കുന്ന ആളാ. എത്രയൊക്കെ പ്രതാപമുണ്ടെന്ന് പറഞ്ഞാലും ടീച്ചർ അങ്ങനെ അങ്ങേരെ സഹിക്കുമോ എന്തോ. മറ്റൊരു ടീച്ചറിന്റെ പതിഞ്ച ശബ്ദം ചൂട് ചായ ഊതി കുടിക്കുന്നതിനിടയിലും അവൾ കേട്ടിരുന്നു. ആ, എന്ത് പറയാനാ, ആ പാവം ടീച്ചറിൻ്റെ ഒരു വിധി. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായി പരദൂഷണം തുടങ്ങി. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ടീച്ചറെ? ദേവിക ടീച്ചറിന് ഇഷ്ടമുണ്ടായിട്ടല്ലേ ആദി സാറിനെ കെട്ടിയത്? അല്ലാതെ നിർബന്ധിച്ചാരും കൈയും കാലും കെട്ടിയിട്ടോണ്ട് പോയൊന്നും കല്യാണം കഴിപ്പിച്ചല്ലോ. അവർ സുഖമായിട്ട് ജീവിച്ചോളും. ഇനി നിങ്ങളായിട്ട് അവരുടെ ജീവിതത്തിൽ വെറുതെ ഓരോന്നും പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കാൻ പോവാതിരുന്നാൽ മതി. ദേവികയുടെ അടുത്തിരുന്ന നിർമ്മല ടീച്ചർ എല്ലാവരോടുമായി ഉച്ചത്തി പറഞ്ഞതും സ്റ്റാഫ് റൂമിലെ പിറുപിറുക്കലുകൾ തൽക്കാലത്തേക്ക് ഒരു ശമനം വന്നു. പക്ഷെ ദേവിക മാത്രം ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ കയ്യിലിരുന്ന ചായ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവളുടെ ബാഗിലിരുന്ന ഫോൺ അടിക്കുന്ന ശബ്ദം ഉയർന്നു കേട്ടത്. ആരാ ഈ സമയത്ത്? ഒട്ടൊരു സംശയത്തോടു കൂടിയാണ് ദേവിക ബാഗ് തുറന്നതും അതിൽ നിന്നും ഫോൺ കയ്യിലേക്ക് എടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഫോൺ സ്ക്രീനിലേക്ക് നോക്കിയ പെണ്ണിന്റെ കണ്ണുകളിൽ ആശ്ചര്യം മുന്നിട്ട് നിന്നു. അതിൽ തെളിയുന്ന പേരിലേക്ക് നോക്കിയതും ശരീരത്തിൽ മൊത്തം ഒരു മിന്നൽ പിണർ പായുന്നത് പോലെയാണ് ദേവികയ്ക്ക് അപ്പോൾ തോന്നിയത്. ആദിയേട്ടൻ. വിറയലോടെ അവളുടെ ചുണ്ടുകൾ പിറുപിറുത്തു. ഹലോ. അവൾ കോൾ എടുത്തതിന് ശേഷം ഫോൺ ചെവിയോരം ചേർത്ത് പിടിച്ചതുമൊക്കെ ഒരു നിമിഷ നേരം കൊണ്ടായിരുന്നു. നല്ല ആളാ കേട്ടോ, ഇവിടെ ഒരാൾ ചായ കുടിച്ചതെന്ന് പോലും ചോദിക്കാതെ തന്നെ ഇരുന്ന് കുടിക്കുന്നത് കണ്ടില്ലേ? മുൻവശത്തു നിന്നുള്ള കുറുമ്പോടെയുള്ള സംസാരം കേട്ടപ്പോഴാണ് താനിപ്പോൾ ചായ കുടിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ആദ്യം എങ്ങനെ മനസ്സിലാക്കിയെന്ന് ദേവികയ്ക്ക് സംശയം തോന്നിയത്. പൊടുന്നനെ അവളുടെ കണ്ണുകൾ ആദ്യം പ്രതീക്ഷിച്ച് വാതിൽക്കലേക്ക് നീങ്ങി.
കണ്ണുമിഴിക്കേണ്ട ടീച്ചറെ, ഞാൻ വന്നിട്ടില്ല. ആദിയുടെ കളിയാക്കൽ തുടർന്നതും പെണ്ണിൻ്റെ മുഖം ഒരു കൊട്ട പോലെ കുത്തി വീർത്തു. ഞാൻ ചായ കുടിക്കുവാന്ന് ആദ്യേട്ടൻ എങ്ങനെ അറിഞ്ഞു? ചെറിയൊരു പരിഭവം അവളുടെ കവിളുകളിലും പടർന്നിരുന്നു. ഓഫീസിലേക്ക് വാ, ആ ചായ എടുത്തോണ്ട് പറഞ്ഞു തരാം. ആദിയുടെ നാവിൽ നിന്നും അത്രേ അവൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കോള് കട്ടായിരുന്നു. ഓഫീസിലേക്കോ? ഇപ്പോഴോ? അടുത്ത പീരീഡ് തുടങ്ങാറായല്ലോ. പലവിധ ആലോചനകളും ദേവിയുടെ തലയ്ക്കുള്ളിലൂടെ നെട്ടോട്ട് ഓടി. ഇതിപ്പോ എന്തിനാണാവോ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്? അവളിൽ വീണ്ടും സംശയമുണർന്നു. ഇവിടുന്നിപ്പോ ചായ ഗ്ലാസ് എടുത്തോണ്ട് എഴുന്നേറ്റ് പോയാ ഇവിടെ ഇരിക്കുന്നവരെന്തു വിചാരിക്കും? അതാലോചിച്ചപ്പോൾ മാത്രം ദേവികയിലൊരു വെപ്രാളം നിറഞ്ഞു. അതോടൊപ്പം തന്നെ പെണ്ണിന്റെ കണ്ണുകൾ സ്റ്റാഫ് റൂം മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. പല ടീച്ചേഴ്സും തൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് ഇരിക്കുന്നത് എന്നുള്ളത് അവളെ ഒട്ടൊന്നുമല്ല പരവേശപ്പെടുത്തിയത്. പൊടുന്നനെ ഫോണിലൊരു മെസ്സേജ് വന്നതിൻ്റെ സൗണ്ട് അവൾ കേട്ടു. വന്നില്ലെങ്കിൽ അറിയാലോ എന്നെ. ആദ്യേട്ടൻ്റെ മെസ്സേജ് വാട്സപ്പിൽ വന്ന് കിടക്കുന്നത് കണ്ടതും ഇനിയൊരു ചിന്തയ്ക്കും കൂടി അവൾ നിന്നില്ല. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചായ എടുത്തുകൊണ്ട് സ്റ്റാഫ് റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നാലെ വരുന്ന കണ്ണുകൾ അവൾ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. പ്രിൻസിപ്പാളിൻ്റെ മുറിയുടെ ഭാഗത്തായിട്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന ഓഫീസ് ഹാൾ, വൈസ് പ്രിൻസിപ്പാളിൻ്റെയും ഹെഡ് മിസ്ട്രസിൻ്റെയും ഒക്കെ മുറികളും അതിനടുത്തായിട്ടാണ് ഉണ്ടായിരുന്നത്. അതും കഴിഞ്ഞിട്ട് വേണം ഓഫീസ് റൂമിലേക്ക് കയറുവാൻ. കാവുമ്പാട്ടെ ആൾക്കാർ വരുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓഫീസ് കം പ്രൈവറ്റ് റൂമായിരുന്നു അത്. ആ റൂമിൻ്റെ വാതിലിന് മുൻപിൽ ചെന്നപ്പോഴേക്കും ദേവികയ്ക്ക് ചെറിയൊരു പേടി തോന്നി. എങ്കിലും അതടക്കി പിടിച്ചുകൊണ്ട് ഡോറിൽ മെല്ലെ കൈകൊണ്ട് കൊട്ടിയവൾ. അകത്തുനിന്നും മറുപടിയൊന്നും വന്നില്ലെങ്കിലും ഇതുകൊണ്ട് ചാടിയിട്ടിരുന്ന വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. ഓഫീസ് ടേബിളിന് മുകളിലിരിക്കുന്ന ഏതോ ഒരു ഫയലിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയാണ് ആദി. ആദിയേട്ടാ, ടേബിളിന് മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് അവൾ മെല്ലെ വിളിച്ചു. പക്ഷേ ആള് മുഖമുയർത്തി നോക്കിയില്ല. പകരം അവൻ്റെ ഇടത്തെ കൈ പെണ്ണിന്റെ നേർക്ക് നീണ്ടു. എന്താ ആദിയേട്ടാ? ദേവിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ചായ താടി. പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുവാൻ അപ്പോഴും അവൻ തയ്യാറായിരുന്നില്ല. ആ. അവൻ മെല്ലെ അവൻ്റെ കയ്യിലേക്ക് ചായ ഗ്ലാസ് എടുത്ത് പിടിപ്പിച്ചു കൊടുത്തു. അവൻ ആ ചായ ഗ്ലാസ് മേശയുടെ മുകളിലേക്ക് വെച്ചിട്ട് പൊടുന്നനെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് നേരെ പോയി ഓഫീസ് റൂമിൻ്റെ വാതിൽ അകത്ത് നിന്നും കുറ്റിയിട്ടു. എനിക്ക് എനിക്ക് പോണം. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നവളുടെ പെരുവിരലിൽ നിന്നും മുകളിലേക്കൊരു തരിപ്പ് ഇരച്ചു കയറിയിരുന്നു. അതിനെന്താ, ഞാൻ ഈ ചായ കുടിച്ചു കഴിയുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യ എൻ്റെ ഭാര്യയെ. അവൻ ചെയറിലേക്ക് ഇരിപ്പുറപ്പിച്ചിട്ട് അവളെ നോക്കി ചിരിച്ചു. ദേവിക എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ കണ്ണുകൾ ആദിയിലേക്കും പിന്നീട് കുറ്റിയിട്ടിരിക്കുന്ന ഡോറിലേക്കും മാറി മാറി നോട്ടം വീണുകൊണ്ടിരുന്നു.
ഇങ്ങി വാ. മേശയിലിരുന്ന ചായ മെല്ലെ ഊതിക്കുടിച്ചുകൊണ്ട് ചെക്കൻ അവളെ അരികിലേക്ക് വിളിച്ചു. ആദ്യേട്ടാ. അവളൊന്ന് പരിഭ്രമിച്ചു. ഹ, വാ എൻ്റെ ദേവി. നീട്ടിക്കുറുക്കിയവൻ വീണ്ടും വിളിച്ചതും ദേവിക സ്വയം അറിയാതെ അവനരികിലേക്ക് നീങ്ങി നിന്നിരുന്നു. ഇരിക്കെ പറഞ്ഞുകൊണ്ടവളെ ആദ്യം അവളെ ഒറ്റ കൈയിൽ വലിച്ച് മടിയിലേക്കിരുത്തി. ആദ്യേട്ടാ. ശാസനയോടെ വിളിച്ചവൾ അപ്പോൾ തന്നെ ഒട്ടൊരു പരിഭ്രാന്തിയോടെ അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുവാനായി തുനിഞ്ഞു. എങ്ങോട്ടാ എൻ്റെ ദേവി, ഞാൻ ഈ ചായ ഒന്ന് കുടിച്ചോട്ടെ? അവൻ അതീവ നിഷ്കളങ്കതയോടെ പെണ്ണിനോട് മഹർഷി കെഞ്ചി. ദേവിക പിന്നീടൊന്നും സംസാരിച്ചില്ല. ചായ ഗ്ലാസ് ചുണ്ടുകൾക്കിടയിലേക്ക് കയറ്റി വയ്ക്കുകയും അത് മെല്ലെ അല്പാൽപമായി കുടിക്കുകയും ചെയ്യുന്നത് ദേവിക സാഗൂതം നോക്കിയിരുന്നു. ഇത്തിരി കഴിഞ്ഞിട്ടാണ് അവൾ കണ്ടത് ടേബിളിന് മുകളിലിരിക്കുന്ന സിസ്റ്റത്തിൽ തെളിയുന്ന സി സി ക്യാമറ ദൃശ്യങ്ങൾ. അതിൽ തൻ്റെ സ്റ്റാഫ് റൂമും പെടും. വെറുതെ അല്ല ആദ്യമായിട്ടാ ഞാൻ ചായ കുടിക്കുന്ന കാര്യം അറിഞ്ഞത്. അവൾ മനസ്സിലപ്പോൾ പിറുപിറുത്തു. ഇപ്പോഴായി ചായക്ക് ഒരു സ്വാദ് വന്നത്. അവസാന തുള്ളിയും ആസ്വദിച്ച് കുടിച്ചിട്ട് അവൻ ആ ഗ്ലാസ് തിരികെ മേശയുടെ മുകളിലേക്ക് വെക്കുന്നത് കണ്ടതും ദേവികയ്ക്ക് ചമ്മല് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ മുഖം കുനിച്ചിരുന്ന് കളഞ്ഞു. ഒരു മുപ്പത് സെക്കൻഡ് എൻ്റെ മടിയിലിരുന്നപ്പോഴേക്കും ഇങ്ങനൊക്കെ നാണം വന്നാലോ? അവളെ ഒന്നും കൂടെ ഇടം കൈകൊണ്ട് ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് പെണ്ണിൻ്റെ നെറുകയിലായി അവൻ അധരങ്ങൾ പതിപ്പിച്ചു. ദേവിക കുതറിയില്ല, എഴുന്നേറ്റ് പോകുവാനായി തുനിഞ്ഞില്ല. അവന് വിധേയയായി ഇരുന്നു കൊടുത്തു. സ്കൂളാ, ആ ഒരു ഓർമ്മ ഉള്ളതുകൊണ്ട് വെറുതെ വിടുവാ കേട്ടോ, പൊയ്ക്കോ, ഉച്ചയ്ക്ക് ഒരുമിച്ച് പോകാം. കൈ ഒന്ന് അയച്ചതും വാതിൽ തുറന്ന് മുറിക്ക് പുറത്തേക്ക് കാറ്റിൻ്റെ വേഗതയിൽ പായുന്ന പെണ്ണിനെ നോക്കി ആദി പൊട്ടിച്ചിരിച്ചുപോയി. ഇതൊക്കെ എങ്ങനാവോ എന്തോ. പിറുപിറുത്തുകൊണ്ട് മുൻപിലിരിക്കുന്ന ഫയലിലേക്ക് മുഖം പൂഴ്ത്തുമ്പോഴും അവൻ്റെ ചൊടികളിൽ ആ പുഞ്ചിരി ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണമേ, ഈ കട്ടിലിൽ തന്നെ കിടന്നാൽ എങ്ങനെയാ? വനജ പറയുന്നത് കേട്ട് ഒന്ന് ചിരിച്ചുവെങ്കിലും ബെഡിൽ നിന്ന് ഇറങ്ങി കസേരയിലേക്ക് ഇരിക്കാനായി രണ്ടടി നടന്നപ്പോഴേക്കും സരസ്വതി തളർന്നു പോയിരുന്നു. ഇതൊക്കെ അങ്ങ് മാറും, ഞാനല്ലേ പറയുന്നേ. അവരുടെ നെഞ്ചും പുറവും തിരുമ്മിക്കൊടുത്തിട്ട് ചാരിയിരിക്കുവാനായി ഒരു തലയണയെടുത്ത് സരസ്വതിയുടെ പിന്നിലേക്കായി വെച്ചു കൊടുത്തവൾ. കുറയും. യാതൊരു പ്രതീക്ഷയുമില്ലാതെ പിറുപിറുത്തവരുടെ നോട്ടം അപ്പോൾ ഹാളിലിരുന്നു കൊണ്ട് പത്രം വായിക്കുന്ന ദേവനിലേക്കായിരുന്നു നീണ്ടത്. സ്വന്തം മകന്റെ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ദിവ്യ ഇനി വരില്ലേ എന്നൊരു ചിന്ത പോലും അവരെ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിച്ചു. പെട്ടെന്നാണ് ഉമ്മറത്തെ കോളിംഗ് ബെൽ ആരോ അടിച്ചത്. വാതിൽ തുറക്കുവാനായി വനജ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുൻപേ തന്നെ ദേവൻ പോയി ചാരിയിട്ടിരുന്ന വാതിൽ തുറന്നിരുന്നു.
പുറത്തു നിൽക്കുന്ന ആളെ കണ്ടതും ദേവന്റെ മുഖം ദേഷ്യത്താൽ മുറുങ്ങി. നീ എന്തിനാ വന്നേ? എൻ്റെ വീടിൻ്റെ പടി ചവിട്ടാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? അവൻ്റെ അലർച്ചയിൽ ഉമ്മറത്ത് മുഖം കുനിച്ചു നിൽക്കുന്ന ദിവ്യ ഒന്ന് ഞെട്ടിപ്പോയി. ദേവേട്ട, എന്നോട് ക്ഷമിക്കണം. ദിവ്യയുടെ മുഖം അപ്പോഴും കുനിഞ്ഞിരിക്കുകയായിരുന്നു. ക്ഷമിക്കാനോ? അത് നിന്നോട്? ഈ ഭൂമിയിലുള്ള ആരോടും ദേവൻ ക്ഷമിക്കും, പക്ഷെ നിന്നോട് നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൻ നിന്ന് ദേഷ്യത്താൽ വിറച്ചു. എനിക്ക് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ദിവ്യ അവൻ്റെ കാലിന് മുകളിലേക്ക് അലച്ചു തല്ലി വീണു. തൊട്ടുപോകരുതെന്നെ, ഇറങ്ങിക്കോണം ഈ നിമിഷം തന്നെ. അവൻ അവളെ തള്ളി മാറ്റിയിട്ട് വെറുപ്പോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ദേവേട്ടാ, അവളൊരു പൊട്ടിക്കരച്ചിലോടെ വിളിച്ചു. നീ ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്, അതിനുള്ള അർഹത പോലും നിനക്കില്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കാട്ടുമ്പോൾ മനുഷ്യത്വം എന്നൊരു വികാരം പോലും അവനിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എന്നെ ഇവിടുന്ന് ഇറക്കി വിടരുത് പ്ലീസ്. ദേവേട്ടൻ എന്തു പറഞ്ഞാലും ഞാൻ കേട്ടോളാം. ഏട്ടൻ നൽകുന്ന എന്ത് ശിക്ഷയും ഞാൻ വാങ്ങിക്കോളാം. എന്നെ ഇവിടുന്ന് ഇറക്കി വിടരുത്. എനിക്ക് പോകാൻ മറ്റൊരു വീടില്ല. കരഞ്ഞ് കരഞ്ഞ് ഒടുവിൽ അവൾ നെറ്റി തറയിൽ മുട്ടിച്ചു. അയ്യോ, വേറെ വീടില്ലെന്നോ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ നീ ഇതൊന്നും അല്ലായിരുന്നല്ലേ എന്നോട് പറഞ്ഞത്? ഇത്രയും നാളും ഉണ്ടായിരുന്ന വീട് ഇപ്പൊ എവിടെ പോയി? അവൻ കലിപ്പോടെ അവളെ ചെറഞ്ഞു നോക്കി. ദേവേട്ടാ. ഇനി അവനിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കാനുള്ള ആവതില്ലാതെ ദിവ്യ നിസ്സഹായതയോടെ വിളിച്ചു. നീ ഇവിടുന്ന് സ്വയം ഇറങ്ങിപ്പോന്നോ അതോ ഞാൻ ഇറക്കി വിടണോ? അവൻ അവസാനമായി ചോദിക്കാനുള്ളത് അത് മാത്രമായിരുന്നു. എനിക്ക് പറ്റില്ല ദേവേട്ടാ, എനിക്ക് എൻ്റെ ദേവേട്ടനെയും മോനെയും വേണം. തറയിലിരുന്നു കൊണ്ട് തന്നെ ദിവ്യ അവൻ്റെ നേർക്ക് കൈകൾ കൂപ്പി. ഇത്രയും നാളും വേണ്ടാത്ത കെട്ടിയോനെ മോനെയും ഇപ്പൊ തോ വേണമെന്ന് തോന്നാൻ എന്താ കാരണം? കെട്ടിയോൻ്റെ കാര്യം പോട്ടെ, സ്വന്തം മോൻ്റെ കാര്യം പോലും നിനക്ക് ഓർമ്മയില്ലായിരുന്നോ? നൊന്തു പെറ്റതല്ലേ നീ അവനെ. ഇത്രയും നാളായിട്ടും അവനെ ഒന്ന് കാണാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോ. ആദ്യമൊക്കെ വളരെ ഗൗരവത്തിലായിരുന്നെങ്കിലും അവസാനമായപ്പോഴേക്കും അവൻ്റെ ശബ്ദവും പതറിപ്പോയിരുന്നു. അതിന് മാത്രം ദിവ്യയിൽ നിന്നും മറുപടി ഉണ്ടായില്ല. അവൾ കുറ്റബോധത്തോടെ തലകുനിച്ചുകൊണ്ട് അവന് മുമ്പിൽ അതേ ഇരിപ്പിരുന്നു. ഇറങ്ങിക്കോ, ഈ നിമിഷം തന്നെ. ഇനിയൊരു സംസാരം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അവസാനമായി അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് ചാടിത്തുള്ളി കയറിപ്പോയവൻ കാണുന്നത് ഭിത്തിയിലൂടെ പിടിച്ചുകൊണ്ട് മെല്ലെ ഉമ്മറത്തേക്ക് നടന്നു വരുന്ന അമ്മയെയാണ്. കൂടെ വരുന്ന വനജയെ പോലും അവർ തൻ്റെ കയ്യിൽ പിടിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മേ, എന്തായി കാട്ടണേ? ദേവൻ ഓടിച്ചെന്ന് അവരെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. മോനെ. സരസ്വതി കരയുകയായിരുന്നു. മാത്രമല്ല അവർ ശ്വാസമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല സാർ. അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ കാരണം നടക്കാൻ പോലും പറ്റുന്നില്ല. കസേരയിലൊന്ന് ഇരുത്തിയിട്ട് അടുക്കള വരെ ഒന്ന് പോയതാ ഞാൻ. തിരിച്ചു വന്നപ്പോൾ ദേ ഇങ്ങനെ.
വനജ തൻ്റെ നിസ്സഹായ അവസ്ഥ തുറന്നു പറഞ്ഞു. എന്താ അമ്മ ഇത്, ഇങ്ങനെ ഓടി വരുവാൻ മാത്രം ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചേ? ദേവൻ അവരെ ഹാളിൽ കിടന്ന ഒരു കസേരയിലേക്ക് ബലമായി പിടിച്ചിരുത്തി. ഇതാ, ഇത് വലിക്ക്. അപ്പോഴേക്കും വനജ പോയി ഒരു ഇൻഹേലർ എടുത്തുകൊണ്ട് വന്ന് അവർക്ക് നേരെ നീട്ടിയിരുന്നു. അമ്മ ഇതൊരു പഫ് എടുത്തേ. വനജ പറഞ്ഞിട്ടും അനുസരിക്കാൻ കൂട്ടാകാതെ ഇരുന്ന സരസ്വതിയെ ദേവൻ വഴക്കു പറഞ്ഞാണ് ഇൻഹേലർ വലിപ്പിച്ചത്. മോനെ, ദിവ്യ അവള് വലിച്ചു കഴിഞ്ഞതും സരസ്വതിയുടെ നാവിൽ നിന്നും ബന്ധപ്പെട്ടു വന്ന വാക്കുകൾ അതായിരുന്നു. അവളെക്കുറിച്ചിപ്പോ അമ്മയ്ക്ക് എന്തിനാ? അതിനെക്കുറിച്ച് ഇനിയൊരു സംസാരം വേണ്ടെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ദേവനിൽ നീരസം ഉണ്ടായി. ദിവ്യ, ദിവ്യ ഒന്ന് വിളിക്കോ? അവൻ പറയുന്നത് തെല്ലും ശ്രദ്ധിക്കാതെ സരസ്വതി മുൻവാതിലിന് പുറത്തേക്കാണ് കണ്ണുകൾ പായിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്നത് വല്ലതും അമ്മ കേൾക്കുന്നുണ്ടോ? ഉള്ളിൽ ദേഷ്യം തോന്നിയെങ്കിലും അമ്മയുടെ മനസ്സ് അവ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ദേവൻ തെല്ലൊന്നടങ്ങി. ദേവ, എനിക്ക് എനിക്ക് അവളോട് സംസാരിക്കണം, ഒന്ന് വിളിക്കോ? മകന്റെ മുൻപിൽ യാചിക്കുകയായിരുന്നു സരസ്വതി. സാർ, അമ്മ ഇത്രയും കെഞ്ചി പറയുന്നതല്ലേ, ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ? വനജ അവനോട് അനുവാദം ചോദിച്ചു. ഇത്രയും നാളും കട്ടിലിൽ തന്നെ കഴിയേണ്ടി വന്ന തൻ്റെ അമ്മ, അതും കഷ്ടി രണ്ടടി പോലും നടക്കാൻ കഴിയാത്ത അമ്മ, ദിവ്യയുടെ ഒച്ച കേട്ടതും മുറിയിൽ നിന്ന് ഇത്രടം വരെ വേച്ചു വേച്ച് വരണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലെ ആഗ്രഹം എത്രത്തോളമായിരിക്കുമെന്ന് ദേവൻ അപ്പോൾ ചിന്തിച്ചുപോയി. ആ, ഒട്ടും താല്പര്യമില്ലാത്ത വണ്ണം വനജയ്ക്കൊരു മൂളലിൽ മറുപടി കൊടുക്കുമ്പോൾ അമ്മയുടെ കണ്ണുകൾ വിടരുന്നത് ഒട്ടൊരാവലാതിയോടെ ദേവൻ നോക്കി നിന്നു. അതേസമയം കുറ്റബോധം കൊണ്ട് വീർപ്പ് മുട്ടിയ ദിവ്യ തലേന്ന് രാത്രി സ്വന്തം അമ്മ പറഞ്ഞു കൊടുത്ത വാക്കുകൾ ഓർത്തെടുക്കുകയായിരുന്നു. തത്തെ, ഇന്നോടെ നിർത്തിക്കോണം നിന്റെ ഐസ്ക്രീം തീറ്റ. ഐസ്ക്രീം ബോക്സിനുള്ളിൽ നിന്ന് അവസാനത്തെ തുള്ളിയും തോണ്ടിയെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നവളെ ദേവിക ഇത്തിരി ഗൗരവത്തിൽ തന്നെ വഴക്കു പറഞ്ഞു. സ്കൂൾ വിട്ടുകഴിഞ്ഞ ആദിയുടെ കൂടെ തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നവർ. മോൾക്ക് കൊതിയായിട്ടല്ലേ? അടുത്തിരുന്ന് ഡ്രൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നവനെ പാളി നോക്കിക്കൊണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിന് മറുപടി. അതെ, കൊതിയായിട്ട് തന്നെയാണ്. പനി പിടിപ്പിച്ചുകൊണ്ട് വരുമ്പോഴും ഇത് തന്നെ പറയണം നീ. മടിയിലിരിക്കുന്നവളുടെ കവിളിൽ ഒരു കുത്തു കൊടുത്തുകൊണ്ട് ദേവിക വീണ്ടും ശാസിച്ചു. അച്ഛേ. വലത്തെ കവിളൊന്ന് തൂത്തു വിട്ടുകൊണ്ട് അവൾ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആദിയെ തട്ടി വിളിച്ചു. എന്താ പൊന്നെ? അമ്മയുടെയും മകളുടെ ഇടയിൽ കയറിയ സാഹസം കാട്ടാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ വളരെ നിഷ്കളങ്കതയോടെ വിളി കേട്ടു. നോക്കിയേ, അമ്മ മോളെ വഴക്കു പറയുന്നു. വിരലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ക്രീം ഞൊട്ടി ഞുണഞ്ഞുകൊണ്ട് പെണ്ണ് പരാതി വിറയൽ തുടങ്ങി. എന്തിനാ ദേവി എൻ്റെ കുഞ്ഞിനെ നീ വഴക്കു പറയുന്നേ? കുഞ്ഞിപ്പെണ്ണിന്റെ പരാതി തള്ളിക്കളയാൻ അവനെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യേട്ടനെ ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത്, ഇവയ്ക്ക് ഈ മഴക്കാലത്ത് തണുത്ത സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കരുതെന്ന് ഏട്ടൻ അറിയില്ലേ?
പുറത്തെ മാനത്ത് പെയ്യാൻ തയ്യാറായി നിൽക്കുന്ന മഴക്കാറുകളെ നോക്കിക്കൊണ്ട് അവൾ മഹർഷിക്ക് നേരെ കണ്ണുകൾ കൂർപ്പിച്ചു. എൻ്റെ ദേവി, നീ ഒന്ന് നടക്ക്. അതൊരു ചെറിയ കപ്പല്ലേ, എൻ്റെ മോക്ക് പനിയൊന്നും പിടിക്കത്തില്ല. ഡാഷ്ബോർഡിന് മുകളിൽ കിടന്നൊരു ടിഷ്യൂ പേപ്പർ ബോക്സിൽ നിന്നും ഒരു പേപ്പർ കയ്യിലേക്കെടുത്തവൻ ദേവിക്ക് നേരെ നീട്ടി. ഇല്ല, പിടിക്കത്തില്ല. പിടിപ്പിച്ച അച്ഛനും മോളും കൂടെ അങ്ങ് ഹോസ്പിറ്റലിൽ പൊക്കോണം. ടിഷ്യൂ പേപ്പർ കൊണ്ട് കുഞ്ഞിൻ്റെ കൈയും വായും തുടച്ചു കൊടുക്കുന്നതിനിടയിൽ അവൾ നിർദ്ദേശിച്ചു. ആദ്യമൊന്നും പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞ ആ നിമിഷങ്ങളൊക്കെ അവൻ ആസ്വദിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏറെ താമസിക്കാതെ തന്നെ അവരുടെ വണ്ടി കാവുമ്പാട്ട് തറവാടിൻ്റെ മുറ്റത്തേക്ക് ചെന്ന് നിന്നു. അവർ മൂവരും വണ്ടിയിൽ നിന്നും ഇറങ്ങി ഉമ്മറപ്പടികളിലേക്ക് കയറി നിന്നതും അവർക്കായി കാത്തു നിന്നതുപോലെ ആ പെരുമഴ പെയ്തു തുടങ്ങി. അകത്തേക്ക് കയറി തുണിയും മാറി ഊണും കഴിച്ച് മുറിയിലേക്ക് വന്നതും മൂവർക്കും ഉറക്കം കണ്ണുകളിൽ വിരുന്നു വന്നിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ ദേഹത്ത് കയറ്റി കിടത്തി ദേവികയെ ഇടത്തെ കൈക്കുഴയിലേക്ക് പിടിച്ചു കിടത്തുമ്പോൾ ആദിയുടെ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ പാറി നടക്കുകയായിരുന്നു ദേവികയെ ആഗ്രഹിച്ച്. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും നിറയെ സ്നേഹം. പിന്നെ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ സ്റ്റോറി കേൾക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.